അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വിവിധ വാർഡുകളിലേക്ക് മത്സരിക്കുന്ന മൂന്ന് മുന്നണികളിലും പെട്ട സ്ഥാനാർത്ഥികൾ ഇന്നലെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനായി പഞ്ചായത്തിലെത്തിയെങ്കിലും വലിയ തിരക്ക് അനുഭവപ്പെട്ടു. വൈകുന്നേരമായിട്ട് പോലും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചെങ്കിലും മറ്റുള്ള നിയമ നടപടികൾ അവസാനിച്ചില്ല. എൽഡിഎഫ് സ്ഥാനാർത്ഥികൾ ഏരിയ കമ്മിറ്റി ഓഫീസിൽ നിന്നും പ്രകടനവുമായി എത്തിയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ബിജെപിയുടെയും കോൺഗ്രസിന്റെയും സ്ഥാനാർത്ഥികൾ ഇന്നലെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതിൽ ഉൾപ്പെടും. തുച്ഛമായ വാർഡുകളിലെ സ്ഥാനാർത്ഥികൾ മാത്രമാണ് ഇനി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ളത്. ഇന്ന് വൈകിട്ട് 3 മണിവരെ സ്ഥാനാർത്ഥികൾക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാം. അഞ്ചൽ ഗ്രാമപഞ്ചായത്തിന്റെ മിക്ക വാർഡുകളിലും ത്രികോണ മത്സരമാണ് നടക്കുന്നത്. ബിജെപിയുടെയും കോൺഗ്രസിന്റെയും സിപിഐഎമ്മിന്റെയും സ്ഥാനാർത്ഥികൾ ശക്തമായ പ്രചരണത്തിലുമാണ്. ഡിസംബർ 9-നാണ് വോട്ടെടുപ്പ്. രാവിലെ 7 മണി മുതൽ വൈകിട്ട് 6 മണിവരെ പോളിംഗ് നടക്കും. ഡിസംബർ 13-ാം തീയതി ശനിയാഴ്ച രാവിലെ 8 മണി മുതൽ വോട്ടെണ്ണൽ ആരംഭിക്കും. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.